പാകിസ്താനിൽ ഇന്ന് പൊതുതെരഞ്ഞെടുപ്പ്. വ്യാപന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് രാജ്യത്ത് ഒരുക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നാളെയാണ്.
കനത്ത സുരക്ഷയൊരുക്കിക്കൊണ്ട് പാകിസ്താനിൽ ഇന്ന് പൊതുതെരഞ്ഞെടുപ്പാണ്. മത്സരം ദേശീയ അസംബ്ലിയിലെ 266 സീറ്റുകളിലേക്കായാണ്. PML-N ജയിക്കുമെന്നുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ പാർട്ടി നേതാവ് നവാസ് ഷെരീഫ് തന്നെ നാലാം തവണയും പ്രധാനമന്ത്രിയാകും. എതിർപക്ഷത്ത് മത്സരിക്കുന്നത് PTI ആണ്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയാണ് PTI. PTIയുടെ പതിവ് ചിഹ്നമായ ബാറ്റ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരോധിച്ചതിനാൽ സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും PMLന് ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്. നേതാവും ചിഹ്നവുമില്ലാതെയാണ് PTI മത്സരത്തിനൊരുങ്ങിയത്. മറ്റൊരു പ്രമുഖ പാർട്ടിയായ PPPയും ശക്തമായി മത്സര രംഗത്തുണ്ട്. ബിലാവൽ ഭൂട്ടോ സർദാരിയാണ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വ്യാപകമായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തുടനീളം കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. 6.5 ലക്ഷം സുരക്ഷാ ഉദ്യോഗസ്ഥരെ രാജ്യമെമ്പാടും വിന്യസിച്ചിട്ടുണ്ട്. സുരക്ഷാ പ്രശ്നമുണ്ടായാൽ ഇന്റർനെറ്റ് വിച്ഛേദിക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. ഈ തെരഞ്ഞെടുപ്പിനൊപ്പം 4 പ്രവിശ്യാ നിയമസഭകളിലെ 593 സീറ്റുകളിലേക്കും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. 12.85 കോടി വോട്ടർമാരാണുള്ളത്. രാവിലെ 8 മുതൽ 5 വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഫലപ്രഖ്യാപനം നാളെയാണ്. News desk, Jaihind news.